തൊട്ട് മുന്നിലെത്തിയിട്ടുണ്ട്. ഇവർ ധാന്യങ്ങളാണ് എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുള്ളത്. മലനിരകൾ എന്ത് ഭംഗിയല്ലേ കാണാൻ. അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ് അവിടെ ഉള്ള ഒരു കാഴ്ച. ഹലോ ഗുഡ് മോർണിംഗ് ഫ്രണ്ട്സ്, എല്ലാവർക്കും lathe vlogsന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനുള്ളത് കോയമ്പത്തൂരിലാണ്. കോയമ്പത്തൂരിലുള്ള ഒരു അടിപൊളി ഒരു സ്ഥലത്തേക്കാണ് ഇന്നത്തെ നമ്മളെ യാത്ര. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട്. അപ്പോൾ നമ്മളെ യാത്ര എങ്ങനെയാണെന്ന് വെച്ചാൽ ആദിയോഗിൻ്റെ ഒരു സ്റ്റാച്ചു ഉണ്ട്, അതായത് isha എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങോട്ട് പോണ വഴിയിലാണ് ഉള്ളത്. അപ്പം ചാനൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാം. എൻ്റെ കൂടെ ഉള്ളത് എൻ്റെ ഫ്രണ്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പം വഴിയിലുള്ള കാഴ്ചകളും അവിടെയുള്ള കാഴ്ചകളൊക്കെ കാണാം. അങ്ങനെ ഫൈനലി നമ്മൾ isha എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു സ്റ്റാച്ചുവിൻ്റെ തൊട്ട് മുന്നിലുള്ള എൻട്രൻസിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ഒരു എൻട്രൻസിൻ്റെ ഭാഗത്തേക്ക് പോണ വഴിയാണ് കേട്ടോ. അങ്ങനെ അങ്ങനെ പോയി പോവാം. അതേപോലെ നമുക്ക് അങ്ങോട്ട് വണ്ടിയും എല്ലാം അലോഡാണ് കേട്ടോ. ഇവിടെ രാവിലെ 6 മണി മുതൽ വൈകിട്ട് 8 മണി വരെയാണ് ഇതിലേക്കുള്ള പ്രവേശന ടൈം പറഞ്ഞിട്ടുള്ളത്. ഇതിൽ പ്രത്യേകിച്ച് ഒരു എൻട്രൻസ് ഫീ ഒന്നും ഇല്ല എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഏതായാലും നമുക്ക് അവിടെ പോയി നോക്കാം, അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം എങ്ങനെയുണ്ടെന്നുള്ളത്. ഒരുപാട് വണ്ടികൾ അങ്ങോട്ട് അതിൻ്റെ അകത്ത് പോകുന്നുണ്ട്. പിന്നെ അതേപോലെ ഇങ്ങോട്ട് ബസ് ഉണ്ട് കേട്ടോ. ബസ് അവിടുന്ന് വരുന്ന, കോയമ്പത്തൂരിൽ നിന്ന് വരുന്ന ബസ് നേരിട്ട് വരുന്നുണ്ട്, അത് നേരിട്ട് അതിൻ്റെ അകത്ത് പോകുന്നുണ്ട്. അതേപോലെ തന്നെ കോയമ്പത്തൂരിൽ നിന്നുള്ള ലോക്കൽ ബസ് വന്നാൽ ഇവിടെ ഒന്ന് ഇറങ്ങാൻ പറ്റും. കോയമ്പത്തൂർ ഇതിൻ്റെ ഈ എൻട്രൻസ് ഭയങ്കര പീസ്ഫുള്ളായിട്ടാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഈ എൻട്രൻസിൻ്റെ അവിടെ കണ്ടോ ഒരു കല്ലെല്ലാം വെച്ച് നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ വലിയ തിരക്കൊന്നുമില്ല. പിന്നെ ഇവിടെ നിന്ന് മഴ ഉണ്ട്. മഴ ഉണ്ടായതുകൊണ്ടാണ് എന്താണെന്ന് അറിയില്ല, വലിയ തിരക്കൊന്നും ഫീൽ ചെയ്യുന്നില്ല. ഒരു മണിക്കൂർ യാത്ര ചെയ്യണം കേട്ടോ അങ്ങോട്ട് കോയമ്പത്തൂർ ടൗണിൽ നിന്ന്. അങ്ങനെ നമ്മളിത് അതിൻ്റെ അകത്ത് കയറിയിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് ഒരു 10 രൂപ കൊടുക്കണം ഇതിൻ്റെ അകത്ത് കയറാൻ. നമ്മളെ വണ്ടി ഇവിടെയാണ് പാർക്ക് ചെയ്തിട്ടുള്ളത്, ബൈക്ക് ഇവിടെയാണ്, മറ്റേ കാറും അതേപോലെ ബസ്സെല്ലാം ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഉള്ളത്. ഇവിടെ ഒരു മിറാക്കിൾ ഓഫ് മൈൻഡ് സദ്ഗുരു എന്ന് പറഞ്ഞിട്ട് ഒരു ആശ്രമം പോലത്തെ ഒരു സംഭവമുണ്ട്. അവിടെ ഒരുപാട് ആളുകൾ അതിൻ്റെ അകത്തുണ്ടായിരുന്നു. നമ്മൾ വന്ന ടൈമിലെല്ലാം അവിടെ ഒരുപാട് ആളുകളുണ്ടായിരുന്നു. ഇപ്പോൾ ദാ ഇവിടുത്തെ ആ ഒരു ധ്യാനം എന്തോ കഴിഞ്ഞിട്ട് ആളുകൾ പുറത്തിറങ്ങിയിട്ട് പോകണതാണ്. അപ്പം നമുക്കൊന്ന് അവിടെ പോയി നോക്കാം എന്താണെന്നുള്ളത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് അങ്ങോട്ട് പോകട്ടോ.
ഇതിൻ്റെ അകത്ത് മെഡിറ്റേഷൻ ആണ് കേട്ടോ. ഒരു 7 മിനിറ്റ് മെഡിറ്റേഷൻ ആണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ആ രുദ്രാക്ഷമാല തരും. അത് കഴിഞ്ഞിട്ട് പോരാ. പിന്നെ ഈ ഒരു ഇതിൻ്റെ മതിൽ കണ്ടില്ലേ, ഈ മതിലിൻ്റെ മുകളിലുള്ളത് മൊത്തം ഇതാണ് കേട്ടോ, എന്താ പറയുക, ചൂരലിൻ്റെ വള്ളിയായിട്ടാണ് ഈ ഒരു മതിലെല്ലാം ചെയ്തിട്ടുള്ളത്.
ചൂരൽ.
അതിന് മുകളിൽ നല്ലൊരു സൈലൻ്റ് ഒരു പീസ്ഫുള്ളായിട്ടൊരു ഏരിയ കേട്ടോ. ഒരുപാട് ആളുണ്ട്. അതായത് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നത് കുറേ ഹിന്ദിക്കാരായിരുന്നു. അപ്പോൾ അതിൽ ഹിന്ദിയിലാണ് ട്രാൻസ്ലേറ്റ് ചെയ്ത് സംസാരിച്ചിട്ടുണ്ട്. ഇതിന് ആ ഒരു ഇത് ഇട്ടിട്ടുണ്ട്. ഹിന്ദിയിലാണ്. ഹിന്ദി, ഇംഗ്ലീഷ്, Tamil, അങ്ങനെ 3 ലാംഗ്വേജിലാണ് അവർ പറയുന്നത്. malayalam ഇല്ല കേട്ടോ. അപ്പോൾ കൂടുതൽ ആൾ ഹിന്ദിയിലായതുകൊണ്ട് ഹിന്ദിയിൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഹിന്ദിയിലാണ് അവരവിടെ സംസാരിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ മുന്നിൽ പോവാം. മുന്നിൽ പോയിട്ടുള്ള കാഴ്ചകൾ കാണാം. അതിൻ്റെ മുന്നായിട്ട് ഇവിടെ ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ. ഒരുപാട് ഭയങ്കര ഒരു പീസ്ഫുള്ളായിട്ട് അതേപോലെ തന്നെ ഭയങ്കര ഒരു അടിപൊളി ഒരു ലൊക്കേഷനാണിത്.
നല്ല ലൊക്കേഷൻ, നാച്ചുറൽ വൈബ്.
പറയാതിരിക്കാതെ വയ്യ. ഈ ഒരു ഇത് നമ്മൾ വരണ മുന്നേ നമ്മൾ ഇത്ര പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. ഒരുപാട് അവിടെ നിന്ന് ഇങ്ങോട്ട് റൺ ചെയ്ത് വരാനുണ്ട്. പിന്നെ ചെറുതായിട്ട് മഴ ഉണ്ട് കേട്ടോ. നമ്മൾ അവിടുന്ന് വരുമ്പോൾ തന്നെ ഇങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു ഈ ഒരു മല കേട്ടോ. മൊത്തത്തിൽ മലയും കോടയും ആണ്ട് കേട്ടോ. ആ ഒരു മല കംപ്ലീറ്റ് ഒരു പച്ചപ്പാണ്, ഉടന്ന് വെച്ച പോലെ ഉണ്ട്. എന്ത് ഭംഗിയാണ് കാണാൻ. അതിൻ്റെ താഴെ കുറേ അടക്കൻ്റെ മരങ്ങളും അതേപോലെ തന്നെ ഇതും എന്താ പറയുക തെങ്ങും ഒക്കെ ആയിട്ട് ഭയങ്കര രസമുണ്ട്. എല്ലാം മെഡിറ്റേഷൻ കഴിഞ്ഞിട്ട് വരുന്ന ടീമാട്ടോ. ഇവിടുന്ന് ആ ഒരു ഭാഗത്താണ് ബസ്സെല്ലാം നിർത്തിയിടുന്നത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് കാറ് പാർക്ക് ചെയ്യുന്നത്. ഇതിനൊന്നും അഡീഷണൽ ചാർജ് വരെ ഈടാക്കുന്നില്ല എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഓൺലി 10
പിന്നെ ഇവിടെ ഇൻഫർമേഷൻ സെൻറ്റർ എന്ന് പറഞ്ഞിട്ട് ഒരു സെൻറ്റർ ഉണ്ട്, ഒരു കൗണ്ടർ ഉണ്ട്. അതേപോലെ അവിടെ ഒരു ടീ ഷോപ്പ്, അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളെല്ലാം വന്നിട്ടുണ്ട്. ഇനി അങ്ങോട്ട് നമുക്ക് നേരെ ഈ ഒരു വഴിയിൽ എങ്ങനെയുണ്ട് പോവാം. ഇവിടെ എല്ലാം നടന്നു പോകണം. അതുവരെ നമുക്ക് എന്താ പറയുക, ബസ് അങ്ങനത്തെ എല്ലാ വണ്ടിയും നമുക്ക് ഇതിൻ്റെ ഉള്ളിക്ക് അലൗഡ് ഉണ്ട്.
10 രൂപ എൻട്രൻസ് ഉണ്ട്.
അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. എനിക്ക് ഏറ്റവും ഇഷ്ടമായത് ഈ ഒരു ഭാഗമാണ് കേട്ടോ. എന്ത് ഭംഗിയാണ് കാണാൻ. കയറി വരുന്ന ഭാഗത്തന്നായിട്ട് ഒരു ഇൻഫർമേഷൻ സെൻറ്റർ ഉണ്ട്. അതിൻ്റെ ഡീറ്റെയിൽ എല്ലാം ഇവർ ഇവിടുന്ന് സംസാരിക്കുന്ന കുറേ ആളുണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരുപാട് സ്റ്റാഫുകൾ ഈ ഒരു ആശ്രമത്തിൻ്റെ ഒരുപാട് ആളുകളായിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഓരോരോ പ്രോഗ്രാമിൻ്റെ ഡീറ്റെയിൽ എല്ലാം ഇവർ പോണ ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് ഫുള്ള് ഫുഡ് കോർട്ടാണ് വരുന്നത്. ടീ, സ്നാക്സ് അങ്ങനത്തെ ഒരുപാട് സംഭവങ്ങൾ പുതിയതായിട്ട് വന്നതാണെന്ന് തോന്നുന്നത് ഇത് കണ്ടിട്ട്. പിന്നെ ഇതിൽ കൂടെ ഇങ്ങനെ നടന്നു പോയി കഴിഞ്ഞാൽ നല്ലൊരു ഭംഗിയാണ് കാണാൻ. പിന്നെ ഒരുപാട് ആളുകൾ പോരുന്നുണ്ട്, അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഫാൻസി ഷോപ്പൊക്കെ ഉണ്ട്.
ശരിക്കും ആശ്രമത്തിൻ്റെ അകത്ത് പോണ ഒരു ഫീലാണ് ഈ ഒരു ഭാഗത്ത് എത്തിയപ്പോൾ തോന്നുന്നത് കേട്ടോ. ഇവിടെയൊക്കെ അതേപോലെ നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റിയൊരു കൗണ്ടറിലുണ്ട് കേട്ടോ. ഫാൻസി സാധനങ്ങൾ അങ്ങനത്തെ ഇതെല്ലാമായിട്ട് ആദിയോഗി സ്റ്റോർ എന്നൊക്കെ പറഞ്ഞിട്ടാണ് കൊടുത്തിട്ടുള്ളത്.
ഫാൻസി സ്റ്റോർ.
ആദിയോഗി isha അതിൻ്റെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ് അവിടെ ഉള്ള ഒരു കാഴ്ച. അതേപോലെ തന്നെ നിങ്ങൾ ബാക്കിൽ കാണാൻ പറ്റുന്നുണ്ടാവും, മൊത്തത്തിൽ പർവ്വതത്തിൻ്റെ ഉള്ളിൽ ചുറ്റപ്പെട്ട ഒരു സ്ഥലമാണ് ഇത് എന്ന് എനിക്ക് പറയാൻ പറ്റും. അത്ര ഭംഗിയുള്ളൊരു സ്ഥലം. അതേപോലെ തന്നെ മൊത്തം കോട ഇറങ്ങിയിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ. മൊത്തം പച്ചപ്പും ഒക്കെ ആയിട്ട് നല്ല രസമായിട്ടുണ്ട് കാണാൻ. അത് ഈ ഒരു കാലാവസ്ഥേൻ്റെ ഇതുകൊണ്ടാണോ എന്താണെന്നറിയില്ല, നല്ല ഭംഗിയുള്ളൊരു ഏരിയ കേട്ടോ. എൻ്റെ കൂടെ ഉള്ളത് അൻവറാണ്. അൻവർ ഇങ്ങോട്ട് നോക്കൂ, അൻവറാണ്. അൻവറും ഞാനും കൂടിയാണ് വന്നിട്ടുള്ളത്. ഞങ്ങൾ ഒരുപാട് റൺ ചെയ്ത് ഒരുപാട് ഓടിയിട്ടാണ് ഇങ്ങോട്ട് എത്തിയിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗത്ത് ഇങ്ങോട്ട് എത്തും തോറും ഒരുപാട് ആൾക്കാരുണ്ട്. അതേപോലെ തന്നെ കൂടുതൽ ആൾക്കാർ വന്നിട്ടുള്ളത് ഒരു രാജസ്ഥാൻ, പഞ്ചാബ്, ഹരിയാന അങ്ങനത്തെ സ്ഥലത്തു നിന്നൊക്കെയാണ് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇവിടുത്തെ ഓരോരോ കാര്യങ്ങൾ കാണിച്ചു തരാം. അവിടുന്ന് കുറച്ചും കൂടി ഇങ്ങനെ നടന്ന് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ഫുഡ് കോർട്ട് ഉണ്ട്. അത്യാവശ്യം വലിയൊരു ഫുഡ് കോർട്ടാണ് കേട്ടോ. അത്യാവശ്യം കഴിക്കാൻ എന്താ പറയുക, നല്ല വിശപ്പ് ഇടുന്ന വിധത്തിലുള്ള സംഭവങ്ങളെല്ലാം കഴിക്കാം. അതേപോലെ തന്നെ ഇവിടെ ഒരു കാളനെ നിർത്തിയിട്ടുണ്ട്. കാള ഒന്നല്ല, ഒരുപാടുണ്ട്. അത്യാവശ്യം വലിയ കാളകളാണ്. ഇവർക്ക് ഇവിടെ ഫുഡ് കൊടുക്കുന്ന ഒരു സംഭവമുണ്ട്. പിന്നെ കുറേ ആളുകൾ ഇവിടെ വന്നിട്ട് അതേപോലെ വീഡിയോ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. നമ്മളവിടുന്ന് പരിചയപ്പെട്ടിരുന്നു ഇവരെല്ലാം അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവർക്ക് ഇതാ ഫുഡൊക്കെ കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം വലിയ കാളകളാണ് കേട്ടോ. ഇതിന് ഫുഡ് കൊടുക്കുന്നുണ്ട്. എന്തോ ഫുഡ് ഇവിടെ ആളുടെ അവിടെ നിന്നെല്ലാം കൊടുന്ന് കൊടുക്കുന്നുണ്ട്. 4 കാളകളാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. കാളകൾക്ക് കൊടുക്കാനുള്ള ഫുഡാണ് കേട്ടോ. 50 രൂപയാണ് ഈ ഒരു ഇതിന് വരുന്നത്. ധാന്യങ്ങളാണ് എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇത് വാങ്ങിച്ചിട്ട് ഇവർക്ക് കൊടുക്കാം. ഇതെവിടെ വന്ന് ഇവര് നല്ല ഫുഡൊക്കെ അടിച്ച് നല്ല സുന്ദര കുട്ടപ്പന്മാരായിട്ടുണ്ട്. അടിപൊളിയാണ്. 50 രൂപയാണ് അതിന്റെ വില. എന്ത് ഹൈറ്റ് ആണല്ലോ അത് കാണാൻ. അത്യാവശ്യം വലിയ നല്ല വലുപ്പമുണ്ട് കേട്ടോ. അത് കൂടി ഉണ്ട് വന്നു കഴിഞ്ഞാൽ ഡ്രിങ്കിങ് വാട്ടർ ഉണ്ട്. നമുക്ക് വെള്ളത്തിന് ദാഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ വെള്ളം വന്ന് കുടിക്കാം. അവിടുന്ന് നമുക്ക് ബോട്ടിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ നിറച്ച് കൊണ്ടുപോകാം. ഇത് ഈ ഒരു ഭാഗം എല്ലാം കാലിയായി കിടക്കുന്നുണ്ട്. ഇവിടെ എല്ലാം ആളുടെ ഓരോ പ്രോഗ്രാമൊക്കെ ഉണ്ടാകുമ്പോൾ ഇവിടെ വന്ന് ഇരിക്കാറുണ്ട് എന്നെല്ലാം പറയുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ ചെടികളൊക്കെ വെച്ച് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. അങ്ങനെ അങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ അതിൻ്റെ അപ്പുറമെല്ലാം കുറേ വില്ലേജ് എല്ലാം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്നുള്ളത് അറിയില്ല. ഇത് കണ്ടില്ലേ ചുറ്റിലുള്ള മലനിരകൾ, എന്ത് ഭംഗിയല്ലേ കാണാൻ. ഫൈനലി നമ്മളിതാ ഈ ആദിയോഗി isha എന്ന് പറഞ്ഞിട്ടുള്ള ആ സ്റ്റാച്ചുവിൻ്റെ തൊട്ട് മുന്നിലെത്തിയിട്ടുണ്ട്. ഇവിടെ അങ്ങോട്ട് കാണുമ്പോൾ തന്നെ എന്താ ഭംഗിയാണ് അതിലെ. നമ്മൾ ഫോട്ടോയിലും വീഡിയോയിലൊക്കെയാണ് കണ്ടിട്ടുള്ളത്. ഇത് ഒരുപാട് കാലമായി നമ്മളൊന്ന് കാണണം എന്നുള്ളതും ഇവിടെ വരണം എന്നുള്ളതും അറിയുന്നത്. അപ്പം നമ്മളിതാ അതിൻ്റെ മുന്നിലെത്തിയിട്ടുണ്ട്. എങ്ങനെയുണ്ട്? കുറച്ചും കൂടെ അങ്ങോട്ട് എടുത്തെത്തി കഴിഞ്ഞാലാവും അതിൻ്റെ വ്യൂ നമുക്ക് കറക്റ്റ് കാണാൻ പറ്റുന്നുണ്ടാവുക. പിന്നെ അതേപോലെ നൈറ്റിൽ ഇവിടെ ലൈറ്റിംഗ് ഒക്കെ ഉണ്ട് എന്ന് പറഞ്ഞാൽ. ഈ ഒരു ഭാഗത്ത് പാനിപൂരി എല്ലാം ഉണ്ട് കേട്ടോ. പാനിപൂരിയൊക്കെ നല്ല ചൂടോടെ കഴിക്കാൻ പറ്റിയ ഒരു സ്പോട്ടാണ്. അതേപോലെ ആ ഒരു ഭാഗത്തായിട്ടാണ് ടോയ്ലറ്റ്, ജെൻസ് ലേഡീസിൻ്റെ ടോയ്ലറ്റ് എല്ലാം വരുന്നത്. ഇതാണ് നമ്മളെ സ്റ്റാച്ചു isha. അടിപൊളിയല്ലേ? നല്ല ഭംഗിയുണ്ട് കാണാൻ. അത്യാവശ്യം നല്ല വലിയതാണ്. അവിടെ എത്തുന്നതോറും വലിപ്പം കൂടി വരുന്ന പോലെ തോന്നും. പിന്നെ ഇന്ന് നല്ല തിരക്കുണ്ട് കേട്ടോ ഇവിടെ.
അങ്ങനെ നമ്മൾ ഇതിന്റെ മുന്നിലെത്തിയിട്ടുണ്ട് കേട്ടോ. സ്റ്റാച്ചുവിന്റെ മുന്നിലെത്തിയിട്ടുണ്ട്. ഇതാ കാണാൻ പറ്റുന്നുണ്ട്. ഹായ്, അടിപൊളിയാ. അതാ കാണുന്നത്. ഇത് ഭംഗിയുണ്ട് അല്ലേ? നല്ല തിരക്കുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ല വെതറാണ്. നല്ലൊരു തണുത്ത കാറ്റടിക്കുന്നുണ്ട്. മഴ ഇല്ല, വെയിലും ഇല്ല. അതുകൊണ്ട് നല്ല സുഖമുണ്ട് വീഡിയോ എടുക്കാൻ. വെയിലുള്ള ടൈമിലാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിൽക്കാൻ പറ്റുന്നുണ്ടാവില്ല. അത്യാവശ്യം നല്ല ചൂടുണ്ടാവും. എന്താ വെച്ചാൽ ഇവിടെ മൊത്തം ഒരു പരന്ന പ്രദേശമാണ്. ഇവിടെ തീരെ മരങ്ങളൊന്നുമില്ല. മരങ്ങളൊക്കെ ചുറ്റിലുമാണ്. ഭാഗത്ത് ഒന്നുമില്ലാത്ത പ്ലെയിൻ ആയിട്ടുള്ള വെയിലിന്റെ സമയത്ത് ഇങ്ങോട്ട് അടുക്കാൻ പറ്റുണ്ടാവില്ല തോന്നുന്നത്. പിന്നെ അതേപോലെ ഞാൻ നേരത്തെ പറഞ്ഞില്ല ഇവിടെ ലൈറ്റിന്റെ കാര്യം. ലൈറ്റ് 7 മണിന്റെ ശേഷം ഇവിടെ മൊത്തത്തിൽ ലൈറ്റ് ഓൺ ആക്കുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. അത് എന്നുണ്ടോ എന്നുള്ളത് അറിയില്ല കേട്ടോ. ഇവിടുന്ന് വന്നൊരു ആളിൽ പറഞ്ഞതാണ്. ഇവിടുത്തെ നേരിട്ടുള്ള ഇതല്ല, ഇൻഫർമേഷൻ അല്ല. ഇതിനെപ്പറ്റി കറക്റ്റ് അറിയുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യുന്നുണ്ട്. ഇവിടെ വന്നിട്ടുള്ളവരും അതേപോലെ തന്നെ വരാൻ ആഗ്രഹിക്കുന്നവരുണ്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ഇനി നമുക്ക് ഏതായാലും അതിന്റെ മുന്നിൽ അതിന്റെ അടുത്തേക്ക് പോവാം. കുറച്ചും കൂടി അങ്ങോട്ട് പോവാണ്ട്, എന്നാലാണ് അതിന്റെ തൊട്ടടുത്തെത്തുക. പിന്നെ അതിന്റെ അകത്ത് എന്തൊക്കെയാ കാണാനുള്ളത് പോയോ. ആ കഴുങ്ങുംതോട്ടത്തിന്റെ തൊട്ട് മുന്നിലായിട്ട് ഒരു റോഡുണ്ട്. ആ റോട്ടിന്റെ ചുറ്റിലും ഇങ്ങനെ വണ്ടി, അതായത് നമ്മൾ വന്ന കാറാണെന്നുണ്ടെങ്കിലും ബസ്സാണെന്നുണ്ടെങ്കിലും എല്ലാം ഈ ഒരു ഇതിനെ സ്റ്റാച്ചുവിനെ ചുറ്റിയിട്ട് ഇങ്ങനെ കറങ്ങട്ടോ, ഇങ്ങനെ പോവാം. അടിപൊളിയാണ്. സ്റ്റാർട്ടിങ് മുതൽ ഈ ഒരു കല്ലാണ് ഇവിടെ പാകിയിട്ടുള്ളത്. അതേപോലെ തന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ മാർബിളിന്റെ സ്റ്റോണുകൾ മൊത്തത്തിൽ ചെയ്തിട്ടുണ്ട്. നല്ലൊരു വൈറ്റും അതേപോലെ ബ്ലാക്കും ഡിസൈനുള്ള മാർബിളിന്റെ സ്റ്റോണാണ് ചെയ്തിട്ടുള്ളത്. അങ്ങോട്ട് ചെല്ലും തോറും വേറെ കളറെല്ലാം വരുന്നുണ്ട്. അതേപോലെ തന്നെ ഈ സ്റ്റാച്ചുവിന്റെ കളർ വരുന്നത് ബ്ലാക്ക് ആണ്. ബ്ലാക്കിൽ ഒരു ഗ്ലേസിംഗ് ഉള്ള ടൈപ്പാണ് ചെയ്തിട്ടുള്ളത്. അത് കാതിലൊരു കടുക്കനും അതേപോലെ തന്നെ കുറിയും അതേപോലെ ഒരു മാലെല്ലാം ഉണ്ട്. അങ്ങോട്ട് പോവാം. പിന്നെ അതിന്റെ മുന്നിലായിട്ട് ഒരു ധ്യാന കേന്ദ്രം പോലെ ഒരു ധ്യാനിക്കാനുള്ള ഒരു സംഭവമെല്ലാം ഉണ്ട് അവിടെ. അതേപോലെ ഇവിടെ അധികം ആളിലും ഫോട്ടോ എടുക്കൽ വീഡിയോ എടുക്കുന്ന കാര്യങ്ങളാണ് കൂടുതലായി നടക്കുന്നത്. നല്ലൊരു പീസ്ഫുൾ ആയിട്ടുള്ളൊരു സ്ഥലം കേട്ടോ.
அதான் இடையில மற்றவங்க.
എനിക്ക് അങ്ങോട്ട് പോണതിന്റെ മുന്നായിട്ട് നമ്മളൊന്ന് വാഷ്റൂമിൽ പോകണം. അവിടെ പോയിട്ട് നമ്മൾ അങ്ങോട്ട് പോയി അതിന്റെ അകത്ത് കയറി കഴിഞ്ഞാൽ കുറേ കാണാനൊക്കെ ഉണ്ടെന്നാണ് തോന്നുന്നത്. അപ്പം ഇതാണ് ജെൻസിന്റെ ബാത്റൂം, ടോയ്ലറ്റ്, അത് ലേഡീസിന്റെ കേട്ടോ. അത്യാവശ്യം നല്ല ക്ലീനാണ്, നീറ്റാണ്. ഇതിനൊന്നും പ്രത്യേകിച്ച് സർവീസ് ചാർജ് ഈടാക്കുന്നില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇത്. ഇതിന്റെ സൈഡിൽ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ ഈ കാണുന്നത്. ഇത് രാജേഷ് ഫ്രം നേപ്പാൾ.
ஹாய்.
അവര് നേപ്പാളിൽ നിന്ന് വന്നതാണ്. കസിന് അല്ലേ?
ஆமாம், எங்கள் ஓனர்.
കസിന്. ഓ ഓക്കെ ഓക്കെ, ആ ഓക്കെ.
இது எங்கள் ஓனரு. என் பேர் ராஜேஷு. ஹாய், எங்கள் அண்ணாக்கு சப்போர்ட் பண்ணுங்க எல்லா பேருமே.
തമിഴൊക്കെ അറിയില്ലേ? Thank you thank you thank you bro, bye, see. വാഷ്റൂമിലൊക്കെ പോയി നമ്മൾ നേരെ അങ്ങോട്ട് വന്നിട്ടുണ്ട്. ഇവിടെ ഒരു ഇൻഫർമേഷൻ സെന്റർ ഉണ്ട് കേട്ടോ. അവിടെ നിന്ന് നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ ഇവിടുന്ന് മനസ്സിലാക്കി. അപ്പോൾ അത് നമ്മൾ പുറത്തുനിന്നാണ് പോകേണ്ടത്. അത് നമ്മൾ ഇതിൽ കൂടെ പോകണം. ഈ ഒരു വഴിയിൽ കൂടെ അങ്ങോട്ട് പോയി കഴിഞ്ഞിട്ട് അവിടെയാണ് അതിന്റെ എൻട്രൻസ് വരുന്നത്. ഇവിടെ നിന്നിട്ടിപ്പോൾ നമുക്ക് ഫോട്ടോ വീഡിയോസൊക്കെ എല്ലാം ചെയ്യാന്നുള്ളതാണ്. അപ്പം നമുക്ക് ഏതായാലും ഈ ഒരു ഇതിന്റെ അടുത്ത് പോയിട്ട് അതിന്റെ കാഴ്ച ഒന്ന് കാണാം. അത് കഴിഞ്ഞ് അതുകൊണ്ട് ചെരുപ്പ് അലൗഡ് അല്ല. ചെരുപ്പ് ഇടരുതെന്ന് ആരും നിർബന്ധിക്കുന്നൊന്നുമില്ല. എന്നിരുന്നാലും ചെരുപ്പ് ഇവിടെ ആരും ഇടുന്നില്ല. ഇവിടെ ബോർഡ് ഉണ്ടെന്ന് തോന്നുന്നു, Tamil ഇലോ ഹിന്ദിയിലോ എന്തോ കൊടുത്തിട്ട്. ഏതായാലും ചെരുപ്പ് ആരും ഇടാത്തതുകൊണ്ട് ഞങ്ങൾ ഇട്ടിട്ടില്ല. തറെല്ലാം വരുന്നത് ചെങ്കല്ലും അതേപോലെ തന്നെ കരിങ്കല്ലിലാണ് ചെയ്തിട്ടുള്ളത്. ഒരുപാട് കൊത്തുപണികളിലൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയിലുള്ള കല്ലാണ് ഇരിക്കുന്നത്. ഇത് ഒരു സർപ്പത്തിന്റെ ഒരു രൂപമാണെന്നാണ് തോന്നുന്നത്. അതേപോലെ നമ്മൾ ഇതിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. കഴുത്തിലുള്ള മാലല്ലേ, അത് ശരിക്ക് ഒറിജിനൽ രുദ്രാക്ഷമാലയാണ് കേട്ടോ. അത് കല്ലുകൊണ്ട് ഉണ്ടാക്കിയ ഒന്നല്ല, ഒറിജിനൽ രുദ്രാക്ഷമാലയാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. അത്യാവശ്യം വലിയതാണ്, നല്ല ലെങ്ത് ഉണ്ട്. അതിൻ്റെ ഫ്രണ്ടിലായിട്ട് ചെറിയൊരു മാലുണ്ട്. അതാണ് ഇതിൻ്റെ ഫ്രണ്ടിലുള്ള കാഴ്ച കേട്ടോ. ഇത് ഞാൻ പുറത്തുനിന്ന് അതേമാതിരി ഞാൻ വീഡിയോയിലും ഫോട്ടോയിലൊക്കെ കണ്ടാ വിചാരിച്ച് ഇത് എന്തോ വേറെ എന്തോ ആണെന്നാണ്, ജസ്റ്റ് പെയിന്റ് അടിക്കുക അല്ലാന്നുണ്ടെങ്കിൽ വെറുതെ ഒരു ഇത് ചെയ്താണെന്നുള്ളതില്ല. പക്ഷെ ഇത് ഒറിജിനലാണ് കേട്ടോ. അത് ഒറിജിനൽ മാലയാണിത്. ഒരുപാട് മുത്തുകളാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അവിടെ നിന്ന് വീഡിയോ ഒക്കെ എടുത്താകെ ഞങ്ങൾ തളർന്ന് ക്ഷീണിച്ച് ഇവിടെ വന്നിരിക്കേട്ടാ. ഇവിടെ ഒരു മതിലുണ്ട്, അത് കമ്പിയായിട്ടാണ്, കമ്പി വേലി പോലെ. നല്ല ഭംഗിയില്ലേ കാണാൻ. അതേപോലെ നമ്മളെ തൊട്ട് ബാക്കിൽ വരെ ഈ വണ്ടികളെല്ലാം വരും കേട്ടോ. സുഖമില്ലാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നടക്കാൻ വയ്യാത്ത ആൾക്കാർക്കൊക്കെ തൊട്ട് ബാക്കിൽ വണ്ടികളെല്ലാം വരും. ഒരുപാട് ആൾക്കാർ ഈ ഒരു സ്റ്റാച്ചുവിനെ ഇങ്ങനെ വലം വെക്കുന്നുണ്ട്. അതധികം ഈ നേപ്പാളികളും ഹിന്ദിക്കാരൊക്കെയാണ് ചെയ്യുന്നത് കേട്ടോ. നമ്മളിവിടെ ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കുന്നു. ഭയങ്കര ഒരു ടയർഡായി പോയി സത്യം പറഞ്ഞാൽ. ഇത് ഒരുപാടുണ്ട് നടന്ന് കാണാൻ. അതേപോലെ തന്നെ കാളവണ്ടിയൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ നമ്മളെ തൊട്ട് മുന്നിലായിട്ട് കാളവണ്ടിയിൽ ഇതിൻ്റെ അകത്തേക്ക് അള്ള കൊണ്ടുവരുന്നതെല്ലാം ഉണ്ട്. നേപ്പാളീസൊക്കെ അത് അങ്ങനെ വലം വെച്ച് വരുന്നത്. അപ്പോൾ നമ്മളിവിടെ ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ ആസ്വദിക്കുക, നല്ല രസമുണ്ട്. പിന്നെ ഇവിടെ ഭയങ്കര ഒരു സ്പിരിച്വൽ ഒരു ടച്ചാണ് മൊത്തത്തിൽ. പക്ഷെ കുറേ ആൾക്കാർ ഈ ടൂറിസം ഭാഗമായിട്ടുള്ള ഒരു കാഴ്ച കണ്ടിങ്ങനെ ഇരിക്കുന്നുണ്ട്. നമുക്കിപ്പോൾ ചെറുതായിട്ട് ഒരു ചായ കുടിച്ചാലോ എന്നൊക്കെ ഉണ്ട്. ഏതായാലും നമ്മൾ പോയി നോക്കാം. അവിടുത്തെ കാഴ്ചയൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ട് പോവാന്നുള്ളതില്ല. മഴ ഇങ്ങനെ അതേപോലെ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ തുള്ളിയിട്ടുണ്ട് കേട്ടോ. മഴ കൂടുതലായി കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ ഇരിക്കാനൊന്നും പറ്റുണ്ടാവില്ല. ഇവിടെ നല്ല മഴ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല വൈബാവും.
കാണാൻ നല്ല വൈബാവും.
പക്ഷെ നമുക്കിവിടെ ഇങ്ങനെ ഇരിക്കലും വീഡിയോ എടുക്കലും കുറച്ച് ടാസ്ക് ആവുണ്ടാവും. ഇതാണ് ഇതിൻ്റെ പുറകുവശത്തുള്ള കാഴ്ച കേട്ടോ. ഇത് ശരിക്കും സിമെൻ്റ് ഒന്നുമല്ല, ഇത് വേറെ എന്തോ മെറ്റീരിയലാണ്. ഇത് നമുക്ക് പുറത്ത് വന്നു കഴിഞ്ഞാൽ, നമുക്ക് തൊട്ടടുത്ത് വന്നു കഴിഞ്ഞാലാണ് ഇതിൻ്റെ ഇത് മനസ്സിലാവുക. കുറേ കാണാനുണ്ട്, നമുക്ക് അതിന് പോവാം. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം അത് കാണിച്ചു തരാം കേട്ടോ.
പുറകുവശം നല്ല രസമുണ്ട് കാണാൻ. അതേപോലെ തൊട്ടടുത്ത് തന്നെയുള്ള ആ മലകളൊക്കെ കണ്ടില്ലേ, എന്ത് ഭംഗിയാണ് കാണാനില്ലേ, ഫുള്ള് പച്ചപ്പായിട്ട്.
ആക്ച്വലി നമ്മളിപ്പോൾ പോണ വഴി ഏതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിൻ്റെ ബാക്ക് സൈഡിലുള്ള റോട്ടിലാണ് ട്ടോ. ഇതിലങ്ങനെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഒരുപാട് സംഭവങ്ങളെല്ലാം കാണാനുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടുന്ന്. ആ ഫ്രണ്ടിൽ നിന്ന് നമുക്ക് ആ ഇൻഫർമേഷൻ സെൻറ്ററിൽ നിന്ന് കുറച്ച് ഇതൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ എന്തൊക്കെയാണ് ഉള്ളത് കാഴ്ചകൾ എന്നുള്ളത് നിങ്ങളെ കാണിക്കാനും നമ്മൾ കാണാനും വേണ്ടിയിട്ടാണ് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കുറച്ച് ലോങ് ആണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. കുറച്ചാണ്ട് നടക്കാണ്ട്, നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർ കാണുന്നുണ്ടെങ്കിൽ ഇവിടെ ഈ ഒരു കാളവണ്ടിയിൽ കയറിയിട്ട് ഇതിലങ്ങോട്ട് പോകട്ടെ. ഇതിൻ്റെ ചാർജ് എത്രയെന്നുള്ളത് അറിയില്ല. അവിടെ എത്തിയിട്ട് നമ്മൾ അതിൻ്റെ ഡീറ്റെയിൽ പറഞ്ഞുതരാം കേട്ടോ.
ഇവിടെ നല്ല മാങ്ങ എല്ലാം മുളകും ഉപ്പൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ അവിടെ ടീ ഉണ്ട്, ടീ ഷോപ്പെല്ലാം ഉണ്ട്. അവിടെ എല്ലാം പോയി കഴിഞ്ഞാൽ നല്ല അടിപൊളി ഫുഡുകളൊക്കെ കഴിക്കാം. പിന്നെ അതേപോലെ ഐസ്ക്രീം ഉണ്ട്, എല്ലാ സംഭവങ്ങളും ഉണ്ട്. ഇത് ഇതിൻ്റെ ബാക്ക് സൈഡായിട്ടാണ് വരുന്നത് കേട്ടോ. ഇളനീരുണ്ട് ഇവിടെ, എല്ലാം കുറേ സംഭവങ്ങളുണ്ട്.
നമ്മൾ ഓരോരോ ചായ കടി കഴിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഭാഗത്ത് വന്നാണ്. ഇവിടെ ഒരുപാട് ഫുഡ് കോർട്ടുകൾ വരുന്നുണ്ട് കേട്ടോ. നമ്മളെ ബാക്കിൽ കണ്ടില്ലേ, ഒരുപാട് വെറൈറ്റി ഫുഡ് കോർട്ടുകളുണ്ട്. അതേപോലെ തന്നെ ചായക്ക് 10 രൂപ, കടിക്കാന്നുണ്ടെങ്കിൽ 10 രൂപയാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് എന്തെങ്കിലും കഴിക്കാന്നുള്ളതിൽ ഇങ്ങനെ ഇവിടെ വന്നാണ് കേട്ടോ. ഒരുപാടുണ്ട്, നല്ല തിരക്കുണ്ട് കാണാൻ. പിന്നെ ഇവിടെ ബജി കാര്യങ്ങൾ അങ്ങനത്തെ കുറേ സംഭവങ്ങളുണ്ട്. നമ്മൾ ഓരോരോ ചായ ഓർഡർ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ബജി ഓർഡർ ചെയ്തിട്ടുണ്ട്.
നിങ്ങൾ തമിഴ്നാട് ബസ്സിനാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്റ്റാച്ചുവിൻ്റെ തൊട്ട് ബാക്കിൽ തന്നെ ഈ ബസ് വന്ന് ഇവിടെ സ്റ്റോപ്പ് ആവും കേട്ടോ. ഇവിടുന്ന് വന്ന് കയറാനും ഇറങ്ങാനും നല്ല സൗകര്യമുള്ളതാണ്. പക്ഷേ നല്ല തിരക്കാണ് കേട്ടോ. ഇത് ഏത് ടൈമിൽ ഈ ഒരു തിരക്കുണ്ടോയെന്ന് അറിയില്ല. ഇപ്പോൾ നല്ല തിരക്കാണ്. ഇപ്പോൾ ഒരുപാട് ആളുകൾ കയറാനുണ്ട്, ഒരുപാട് ആൾ കയറിയിട്ടുമുണ്ട്. ഈ ഒരു ഭാഗത്തേക്ക് മാത്രമായിട്ടുള്ള ബസ്സാണെന്ന് തോന്നുന്നത്. അപ്പോൾ അതുകൊണ്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താ പറയുക, ബസ്സിൻ്റെ ഒരു ബുദ്ധിമുട്ടില്ല. അവിടുന്ന് കയറാനും ഇവിടെ നിന്ന് ഇറങ്ങാനും ഉള്ളൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉണ്ടാവുള്ളൂ. ബസ് കിട്ടാത്തൊരു പ്രശ്നം ഉണ്ടാവില്ല. പിന്നെ മാറി കയറും വേണ്ട, ഒറ്റ ബസ്സിന് ഇങ്ങോട്ട് എത്താം. ഒരു മണിക്കൂർ ടൈമുണ്ട് റണ്ണിങ് ടൈം വരുന്നത്. ബസ് ചാർജ് എത്രയെന്നുള്ളത് കറക്റ്റ് അറിയില്ല കേട്ടോ. ഇവിടെ നിന്നാണ് നമ്മൾ ഈ കാളവണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. കാളവണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന ഈ ഒരു ഭാഗത്തു നിന്നാണ് കാളവണ്ടി ഇത് ഇവിടെ വന്ന് നിൽക്കും. പിന്നെ ഇവിടെ ഇതാ ഓരോ പ്രതിമകളൊക്കെ ഉണ്ട് ഇവിടെ. അതേപോലെ തന്നെ ഫോട്ടോ ഒക്കെ എടുക്കാനുള്ള ഒരു സൗകര്യമുണ്ട്. ടോയ്ലറ്റ് കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. പിന്നെ ഇനി നമുക്ക് അങ്ങോട്ടാണ് പോകേണ്ടത് കേട്ടോ. അവിടെ പോയിട്ട് നോക്കാം എങ്ങനെ ഉണ്ടെന്നുള്ളത്. ഇപ്പോൾ ഈ ഒരു ഇതിൽ കയറാൻ വേണ്ടിയിട്ടുള്ള ആളാണെന്ന് തോന്നുന്നു അവിടെ ക്യൂ നിൽക്കുന്നത്, കാളവണ്ടി കയറാനുള്ളവർ.
കാളവണ്ടിയിൽ കയറാനുള്ള ചാർജ് എത്രയെന്നുള്ളത് നമ്മൾ അന്വേഷിച്ചിട്ടാ 10 രൂപയാണ് ഇതിൽ കയറാനുള്ള ചാർജ് വരുന്നത്. അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞതിന് ശേഷം ഇവിടെ കാളകളൊക്കെ കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ഇവിടെ വന്നുകാണ്ട് ഇതിൽ കയറിയിട്ട് അങ്ങോട്ട് പോവാം, അത്രയേ ഉള്ളൂ. സിമ്പിൾ പരിപാടിയാണ്. പിന്നെ ഈ കാലായിട്ട് വയ്യാത്തവർക്ക് നല്ല സുഖമാണ് ഇതിൽ പോവാം.
കാണുന്നതാണ് ടിക്കറ്റ് കൗണ്ടർ വേണ്ടത്. ലഗേജ് എല്ലാം അവിടെ വെക്കുക, അതേപോലെ തന്നെ സാധനങ്ങളെല്ലാം വെക്കുക. പിന്നെ നമുക്ക് എന്താ പറയുക, ഇവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ട് കാളവണ്ടിയിൽ പോകാം. ഇവിടെ എല്ലാം ഈ ഒരു കാളവണ്ടി പോകാനുള്ളവരും അതേപോലെ തന്നെ ഫുഡ് കഴിക്കാനുള്ളതും പിന്നെ അതിൻ്റെ അകത്ത് പോകാനുള്ളവരൊക്കെ ഉണ്ടാവും. അങ്ങനെ നമ്മൾ ഈ ധ്യാനലിംഗ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഭാഗത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഇതിൻ്റെ എൻട്രൻസിൻ്റെ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. അതിൻ്റെ അകത്ത് കയറി കാണാനുള്ള ഒരുപാട് സംഭവങ്ങളെല്ലാം ഉണ്ട്. ഇവിടുത്തെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഫോണ്, മൊബൈൽ, ക്യാമറ അതേപോലെ തന്നെ ലാപ്പ് അങ്ങനത്തെ സാധനങ്ങളൊന്നും അലോഡല്ല കേട്ടോ. ബാഗ്, ലഗേജ് ബാഗ് ഇങ്ങനത്തെ ഒന്നും ഇങ്ങോട്ട് അലോഡല്ല. ഇതെല്ലാം നമ്മൾ അവിടെ കൊണ്ടുപോയി വെക്കണം. അതിൽ വെച്ചിട്ട് വേണം പോവാൻ. ആ ഒരു കൗണ്ടർ ഞാൻ നേരത്തെ കാണിച്ചിരുന്നില്ലേ, അവിടെ വെക്കണം. ഇതാണ് അതിലേക്കുള്ള എൻട്രൻസ് വരുന്നത്. അവിടെ ഫുള്ള് ഭയങ്കര ചെക്കിങ് ആണ് കേട്ടോ. ആ ചെക്കിങ്ങിൻ്റെ ഇടയിൽ കൂടി നമ്മൾ പോയിട്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെ അകത്തുള്ള കാഴ്ചകൾ നമ്മളെ വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ടാവില്ല. ഏതായാലും ഞങ്ങൾ അകത്ത് പോയിട്ട് കാണാം.